Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ പോവാണ്. നല്ല ചൂടാണ്. ഈ ചൂട് സമയത്ത് പറ്റിയൊരു ഡ്രിങ്ക്സാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു നല്ല ഡ്രിങ്ക്സാണ്. ഇനി നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഇവിടെ കുറച്ച് മലര് വെച്ചിട്ടുണ്ട്, കുറച്ച് 2-3 ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, ഒരു നല്ല പഴുത്ത ഏത്തപ്പഴം വെച്ചിട്ടുണ്ട്. ഈ പഴുത്ത ഏത്തപ്പഴം കഴിക്കാൻ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും അല്ലേ? അപ്പോൾ നമുക്കത് ഇങ്ങനെയൊക്കെ അടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി വേണ്ടത് കുറച്ച് കിസ്മിസാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇട്ടുന്നുണ്ട്. പിന്നെ ഒരു മൾബറി ഉണ്ട് കുറച്ച്, അത് ബ്ലാക്ക്ബെറി അല്ലെങ്കിൽ പിന്നെ ബദാം, മൾബറി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, പറഞ്ഞതേ ഉള്ളൂ. പിന്നെ കുറച്ച് കശുവണ്ടി ഇരിപ്പുണ്ട്, മൾബറി അല്ല സോറി, കുറച്ച് പഞ്ചസാരയുണ്ട്, പിന്നെ ബോൺവിറ്റയുണ്ട്. ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ഗ്ലാസ് പാല്, കാച്ചിയ പാലാണ്, അതിലോട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിനി ജാറെടുത്തിട്ടുണ്ട്. ആ ജാറിലോട്ട് ഈ പഴം കാണിച്ചിരുന്നില്ലേ, അത് ഇതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് എടുത്ത് വെച്ചിരുന്ന പഞ്ചസാരയും ഇടുകയാണ്. ഇതൊരു 1.5 ടീസ്പൂൺ പഞ്ചസാര വരും. പഞ്ചസാര നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. അവനവൻ്റെ ആവശ്യത്തിന് അനുസരിച്ച് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നമ്മൾ ഇവിടെ കുറച്ച് മലരെടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇടുകയാണ്. ആ മലര് ഈ പഞ്ചസാരയും പഴവും കൂടെ ചേർത്താണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. കൈ കൊണ്ടെടുക്കാം, നമുക്ക് സ്പൂൺ കൊണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കൈ കൊണ്ടെടുക്കുകയാണ് ഞാൻ. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ ആ ജാറിനകത്തോട്ട് കുറച്ച് ബദാമും കൂടി ഇടുവാണ്. ബദാമിൻ്റെ തൊലി പൊളിച്ച് ഇടുവാണ്. മുഴുവൻ ഇടുന്നില്ല, കുറച്ച് 2-3 അതിനകത്ത് ഇടാം നമുക്ക്. എന്നിട്ട് ഇതൊന്നും കൂടെ അടിച്ചുകൊണ്ട് വരാം. ആ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ പാലൊഴിക്കുകയാണ്. മുഴുവൻ ഒഴിക്കുന്നില്ല, പകുതി പാലൊഴിക്കുന്നു. ഇനി നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ എടുത്ത് വെച്ചതിനകത്തോട്ട് കുറച്ച് ബോൺവിറ്റ എടുത്ത് വെച്ചിരുന്നില്ലേ, അതും കൂടി ഇടാം. നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്ന ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ ഡ്രിങ്ക്സ്, അതിലേക്ക് കുറച്ച് കശുവണ്ടിയും ബദാമും അരിഞ്ഞിടുവാണ്. പിന്നെ കുറച്ച് കിസ്മിസ് ബാക്കിയിട്ടുണ്ടായിരുന്നു, മാറ്റി വെച്ചതാണ്, അതും നമ്മളിതിലോട്ട് ഇടാം. ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. കുറച്ച് മൾബറി ഉണ്ടായിരുന്നു, നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇടുക. എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ നമുക്കിടാം. ഇപ്പം ഞാനിത് ഉള്ളതുകൊണ്ട് അത് ഇട്ടുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ഭംഗിക്കും ഒരു സ്വാദിനും ഒരു മണത്തിനൊക്കെ കൂടെ വേണ്ടി നമുക്ക് ബിസ്ക്കറ്റും കൂടെ ഇടാം. നമുക്ക് ബിസ്ക്കറ്റ് ഇങ്ങനെ കുത്തി വെക്കുന്ന കുറച്ച് രസമുണ്ട്, നമുക്ക് തോണ്ടി ഇങ്ങനെ അതുകൊണ്ട് കടിച്ച് തിന്നാം. അതുകൊണ്ട് കുറച്ച് കുത്തി ബിസ്ക്കറ്റ് ഇങ്ങനെ വയ്ക്കാം. ഒരു ഭംഗിക്കാണ് വെക്കുന്നതെങ്കിലും കഴിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഇനി നമ്മൾ ഏത്തപ്പഴം അരിഞ്ഞതിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിനകത്തിട്ട് ഇങ്ങനെ സൈഡിലോട്ട് കുത്തി നിർത്താം. അപ്പം അതും ഒരു നല്ല ടേസ്റ്റായിരിക്കും കഴിക്കുമ്പോഴത്തേക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്, പ്രോട്ടീൻ സമ്പുഷ്ടമാണിത്. കുട്ടികൾക്കും നല്ല വലിയവർക്കും നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചൂട് സമയത്ത് ഇത് വന്ന് കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പും ദാഹവും എല്ലാം മാറി ഫ്രഷാവാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വളരെ നല്ല സ്വാദുള്ള ഡ്രിങ്കാണ്. കണ്ടോ, അതിനകത്ത് ഏത്തപ്പഴം ഒക്കെ വെച്ചിട്ടുണ്ട്. ആ പഴം അങ്ങ് മുങ്ങി താഴ്ന്നു പോവുക, തണുപ്പ് ചൂട് കാരണേ, തണുപ്പിന് വേണ്ടി. കണ്ടോ, ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് പറയണം കേട്ടോ കൊള്ളാമോ ഇല്ലെന്ന്. നമ്മുടെ ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, അതിനകത്ത് ബിസ്ക്കറ്റും മറ്റേ ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ ബിസ്ക്കറ്റ് കൊണ്ട് ഒന്ന് തോണ്ടി ആ ബിസ്ക്കറ്റ് കൊണ്ട് കഴിക്കണം. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് സ്പൂൺ തന്നെ എടുക്കാം, എന്നാലേ പറ്റുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ആ ബിസ്ക്കറ്റും വേണമെങ്കിൽ അതിനകത്ത് മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറൊക്കെ കിട്ടും. എന്നിട്ട് നമ്മളിതിങ്ങനെ കുറേശ്ശെ കഴിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് കടിക്കാൻ കിട്ടും നമുക്ക്. മറ്റേ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടില്ല, കശുവണ്ടി, ബദാം ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്നിങ്ങനെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല രസം അത് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കൂ. പിന്നെ ഇത് ഇടയ്ക്ക് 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 ഇത് ഉണ്ടാക്കി കഴിക്കും. കാരണം ഇത് വെറും ഒരു ഡ്രിങ്ക്സ് എന്ന് മാത്രം പറയാനൊക്കില്ല. ഇതിനകത്ത് പാലും പിന്നെ ഈ ഏത്തപ്പഴം നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമാണല്ലോ. ഏത്തപ്പഴവും പിന്നെ നമ്മുടെ മറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ലതാണ്. ബദാമും കശുവണ്ടിയും ഒക്കെ നല്ലതാണ്. നമുക്ക് കയ്യിലുള്ളത് എന്ത് വേണമെങ്കിലും നമുക്ക് അത് ഇടാം. ഡ്രൈ ഫ്രൂട്ട്സും വേറെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ ഇടാം, ടേസ്റ്റ് അനുസരിച്ച്. പിന്നെ ബിസ്ക്കറ്റ് ഇടുമ്പോഴത്തേക്കും രസം, അതിനാണ് ബിസ്ക്കറ്റ് ഇട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.